സാധാരണ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ തുടങ്ങണം എന്നുള്ള ആൾക്കാർക്ക് അതിലെ ഫ്രീ സോണിലും മറ്റു കാര്യങ്ങളിലൊക്കെ ഒരു എക്സ്പെർട്ട് ഒപ്പീനിയനും ഒരു കൺസൾട്ടൻസിയും വേണമെങ്കിൽ സമീപിക്കേണ്ട ഒരു കമ്പനിയാണ് ബ്രെയിൻ സിറ്റി കൺസൾട്ടിംഗ്. അതിന്റെ ഫൗണ്ടർ, CEO, chairman എല്ലാമായ ഫൈസൽ ഇബ്രാഹിമാണ്. ആക്ച്വലി എന്താണ് ഈ ബ്രെയിൻ സിറ്റി കൺസൾട്ടിങ്ങിന്റെ സർവീസസ് നിങ്ങൾ കൊടുക്കുന്നത്?
നമ്മൾ ഫ്രീ സോണിൽ മെർജേഴ്സ് ആൻഡ് അക്വിസിഷൻസ്, അതുപോലെ തന്നെ കമ്പനി ഫോർമേഷൻസ്, റീസ്ട്രക്ചറിങ്, ഇതൊക്കെയാണ് മെയിൻ ആയിട്ട് നമ്മൾ ചെയ്യുന്നത്.
Even company opening, all those things.
Exactly. നമ്മൾ വലിയ വലിയ കസ്റ്റമേഴ്സ് ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾക്ക് കോസ്റ്റ നമ്മളെ ക്ലയൻസ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാവരും ഉപയോഗിക്കുന്ന RTA Careem നമ്മളെ ക്ലയൻസ് ആണ്.
എന്തൊക്കെയാണ് ഇപ്പോൾ ഉള്ള ഓപ്പർച്യൂണിറ്റീസ് ഈ ഒരു വൈബ്രന്റ് ടീമിലേക്ക്?
ഞങ്ങളൊരു പുതിയ ബ്രാഞ്ച് വർഷം മാളിന്റെ ഉള്ളിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ മാളിലേക്ക് വേണ്ട ഒരു സ്റ്റാഫിനെ ഹയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഓപ്പറേഷനിലേക്ക് ഒരാൾ വേണം, അതുപോലെ തന്നെ സെയിൽസിലേക്ക് ഒരാളാണ്. ബിസിനസ് കൺസൾട്ടൻസിയിൽ പരിചയമുള്ള, ഞങ്ങൾ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്, ആറ്റിറ്റ്യൂഡുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഞങ്ങളത് ഹയർ ചെയ്യാൻ തയ്യാറാണ്.
നിങ്ങൾ ഫ്രഷർ ആണെങ്കിലും ഡൈനാമിക് ആണെങ്കിലും ഈ ഫീൽഡുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും send your CV to this email address. They will be definitely looking into that positively. Thank you so much.
Thank you so much all.
All the very best and Muneer Al Wafaa.